നദികളുടെ പരാതി. പണ്ട് നദികൾക്കെല്ലാം സമുദ്രത്തിനെതിരെ ഒരു പരാതിയുണ്ടായിരുന്നു. തങ്ങൾ മലയിൽ നിന്നും കൊണ്ടുവരുന്ന ശുദ്ധജലം മുഴുവൻ ഉപ്പു കലർത്തി സമുദ്രം അശുദ്ധമാക്കുന്നു. ആദ്യമൊക്കെ നദികൾ പൊറുപൊറുത്തു. പിന്നീട് പ്രതിഷേധം സമുദ്രത്തെ അറിയിക്കുവാൻ തന്നെ നദികൾ തീരുമാനിച്ചു. ഒരു ദിവസം നദികൾ സമുദ്രത്തോട് പറഞ്ഞു, അല്ലയോ സമുദ്രമേ, ഞങ്ങൾ കൊണ്ടുവരുന്ന വെള്ളം മുഴുവൻ നീ കുടിച്ചു തീർക്കുകയാണ്. അതിൽ ഞങ്ങൾക്ക് പരാതിയില്ല. പക്ഷേ ഞങ്ങൾ കൊണ്ടുവരുന്ന ശുദ്ധജലത്തിൽ ഉപ്പ് കലർത്തി ആർക്കും കുടിക്കാൻ കൊള്ളാത്തത് ആക്കുന്നത് അങ്ങേയറ്റം തെറ്റാണ്. അതുകൊണ്ട് നീ ഇനി വെള്ളത്തിൽ ഉപ്പ് കലർത്തരുത്. കലർത്താനാണ് നിന്റെ ഭാവമെങ്കിൽ വെള്ളം തരാൻ ഞങ്ങൾ മടിക്കും. സ്വല്പം ഭീഷണിയുടെ സ്വരത്തിൽ നദികൾ പറഞ്ഞവസാനിപ്പിച്ചു. വളരെ ശാന്തനായി തന്നെ സമുദ്രം മറുപടി പറഞ്ഞു, ഞാൻ ആവശ്യപ്പെട്ടതനുസരിച്ച് നിങ്ങൾ എനിക്ക് വെള്ളം കൊണ്ടുതരുന്നതല്ല. വേറെ മാർഗങ്ങളില്ലാത്തത് കൊണ്ട് മിച്ചം വരുന്ന ജലം നിങ്ങൾ എന്നോട് ചോദിക്കാതെ ഒഴുക്കുകയാണ്. എൻ്റെ നല്ല മനസ്സ് ഒന്നുകൊണ്ടാണ് ഞാൻ ആ വെള്ളം അവിടെ സൂക്ഷിക്കുന്നത്. വെള്ളത്തിൽ ഉപ്പ് കലർത്തണമോ എന്നതും എൻ്റെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ട കാര്യമാണ്. അതിൽ നിങ്ങൾ കൈകടത്തേണ്ട. പിന്നെ എൻ്റെ അടുത്തേക്ക് നിങ്ങൾ വരുന്നില്ല എങ്കിൽ അങ്ങനെ തന്നെ ആകട്ടെ. പക്ഷേ ഒരു കാര്യം, അപ്പോൾ കരയിൽ മുഴുവൻ വെള്ളപ്പൊക്കമുണ്ടാകും. ശുദ്ധജലം നൽകുന്നതിൽ നിങ്ങളോട് നന്ദിയുള്ള ജനത്തെ മുഴുവൻ നിങ്ങൾ തന്നെ മുക്കിക്കൊല്ലും. നദികൾ പിന്നെ ഒന്നും ഉരിയാടിയില്ല. കൂട്ടുകാരെ, കാര്യങ്ങൾ മനസ്സിലാക്കാതെ അനാവശ്യമായി മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല.